Hello, welcome back everyone.
ബർത്ത്ഡേക്കാരൻ ഫോർട്ടിൽ ഫുള്ളുണ്ട്.
അതെ, ഞങ്ങളുടെ ഐപെപ്പയുടെ ബർത്ത്ഡേ ആണ്. ഇതാരാണെന്ന് നിങ്ങൾ ചോദിക്കും. This is,
ഞങ്ങളുടെ വേറൊരു ഗഫൂർക്ക, ദുബായിലുള്ള ഞങ്ങളുടെ
അതെ, ഗഫൂർക്ക
ദുബായിലുള്ള
ഗഫൂർക്കയാണ്.
those ആണ്.
ഗഫൂർക്കാണ്.
ഞങ്ങൾ ദുബായിൽ പോകുമ്പോൾ വേണം.
ബാക്കി ഡീറ്റെയിൽസ് കാണാം.
അതെ, ഞങ്ങൾ ഒരു വർഷത്തിൽ പോകുമായിരിക്കും ദുബായില്.
ഒരു വർഷത്തിൽ ഞങ്ങൾ ദുബായി പോകുമ്പോ ബാക്കി ഡീറ്റെയിൽസ് വരും.
അതെ, ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ദുബായ് ട്രിപ്പ് കാണാം.
ഓക്കെ, അപ്പൊ അങ്ങനെ
അപ്പോ ആസ് യൂഷ്വൽ കരൺകുമാർ ഉണ്ട് ഞങ്ങളുടെ കൂടെ. പിന്നെ സഞ്ജിത്തേട്ടനാണ് ഇന്നത്തെ ഞങ്ങളുടെ സാരഥി.
കരൺകുമാർ ID ഇല്ലാതെ LCB കയറിയ കഥ ഇവിടെ പറ.
അതെ, ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, ID ഇല്ലാണ്ട് നമ്മൾ LCBOയിൽ കയറുകയാണെങ്കിൽ നമ്മളത്
അത് പറയണം പലതവണ ID ഇല്ലാതെ. ഓക്കെ,
ബൈ.
നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ട്, ഈവൻ അവർക്ക് ID ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ തന്നെ ചിലര് അവർക്കും വാങ്ങാൻ സമ്മതിക്കാറില്ല. അപ്പൊ ഞാൻ ഞങ്ങളുടെ തങ്കക്കുടത്തിനോട് പറയാറുണ്ടായിരുന്നു എപ്പോഴും.
ഒരുപാട് വട്ടം ഞങ്ങൾ പറഞ്ഞിരുന്നു.
തങ്ക കൊടമല്ലേ ഇവൻ, തങ്ക ചരിവം.
അതെ, ഓക്കെ, നിങ്ങൾ എബിച്ചേട്ടനെ കണ്ടില്ല, എബിച്ചേട്ടൻ ഇവിടെ ഉണ്ട്.
തങ്ക ചെരുവൊക്കെ ആയിട്ട്
ഹലോ. അതെ, അപ്പോ ഞങ്ങള് ശരിക്കും ഞങ്ങളുടെ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഓഫ് കിട്ടി.
അതാണ് സത്യം. അതെ,
അതങ്ങ് മുതലാക്കുന്നു.
അതെ
അതെങ്ങനെയല്ലേ
അതെങ്ങനെയൊക്കെ ഒന്ന് മുതലാക്കണം.
അതെ, അത് ശരിയാ, കൊറേ നാളുകൾക്ക്, മാസങ്ങൾക്ക് ശേഷം അതെ അങ്ങനത്തെ ഓഫ് ഉണ്ടാക്കാറ്.
മറ്റേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങനത്തെ ഓഫ് ഉണ്ടാക്കാറ്.
പക്ഷെ ഇത് നാച്ചുറലി വന്നതുകൊണ്ട് ഞങ്ങൾ വേറെ ഷിഫ്റ്റ് ഒന്നും പിക്ക് ചെയ്യാനും പോയില്ല.
അതെ,
അപ്പൊ എന്താ,
അതിപ്പോ ലാഭായില്ലോ.
ഞാൻ ഫുള്ളി ഓഫ്, ഞാൻ ടൈം ഓഫ്, അതാണ് എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റൂലെന്ന്.
ആ
ഞാൻ ടൈം ഓഫ്,
ടൂറേക്ക് ഇഷ്ടമാണോ ബ്രോ?
അപ്പോ ഞങ്ങളാണെങ്കില്
കൂൾ ഓഫ് ടൈം ആണ്.
അതെന്താ ഫോക്സ് വാഗൺ ടൂറേക്ക്?
ഇപ്പോ നേരെ എങ്ങോട്ടോ പോകുന്നുണ്ട്. ഞങ്ങൾ ഇതിനു മുന്നേ ഞാനും
ടൂറേക്ക്
കുഞ്ച്
നോയലും കൂടി
പണ്ടത്തെ പുതിയ
ഇവിടെ ഒരു ക്ലോത്ത് ഫാഷൻ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്.
വീട്ടിൽ പോയി കടയല്ലേ,
നമ്മുടെ ഒരു മലയാളി കടയാണ് ആക്ച്വലി.
ടൂറേക്ക് RX 350 എന്ന് പറഞ്ഞു.
നമ്മൾക്ക് കുറേ നല്ല നല്ല ചുരിദാറുകളും സാരികളും ഒക്കെ അവിടെ ഉണ്ട്.
നല്ല കിടിലൻ വണ്ടി ബ്രോ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. ആ, എങ്ങനെ നമ്മുടെ കൊച്ചിൻ ഡീലർഷില്ലേ, അതിന്റെ മാനേജറുണ്ട് ടോണി എന്ന് പറഞ്ഞ ചേട്ടൻ.
അപ്പൊ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ അവർ ഈ ഇടയ്ക്കൊരു പോസ്റ്റ് ഇട്ടപ്പോൾ എനിക്കൊരു ചുരിദാർ ഇഷ്ടപ്പെട്ട് അത് കാണാൻ പോയി. കാണാൻ പോയിട്ട് നമ്മൾ എന്ത് ചെയ്തു?
പുള്ളിക്കാരൻ്റെ അതിന് മുമ്പ്
കാണാൻ പോയിന്നല്ല, വാങ്ങാൻ പോയി.
അതെ,
സെഡാനായിരുന്നു.
നമ്മള് കാണാനല്ല പോയേ.
അങ്ങനെ നമ്മളത് വാങ്ങിച്ച് ബാക്കിൽ ഡിക്കിക്കകത്ത് ഇട്ടിട്ടുണ്ട്.
പുള്ളിക്കാരന് വോൾവോ എന്ന് പറഞ്ഞ
അവിടെ ഒരു thank യുവിന്റെ കവർ കാണാമോ നിങ്ങൾക്ക്?
പറ്റുന്നില്ല.
പുള്ളി പറഞ്ഞു അത് തന്നെയാണ്.
ആ, അത് ജാക്കറ്റ് മൂടി കിടക്കുകയാണ് ഗൈസ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു ലെക്സസും കൂടെ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഈ ലെക്സസ് ഭയങ്കര
ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ അതും കൂടി അറ്റാച്ച് ചെയ്തേക്കാം ഞങ്ങൾ പോയത്.
അപ്പൊ നിങ്ങൾ രണ്ടാളും ക്ലാസ് വെച്ചിട്ട് ഞാൻ എന്താ വെക്കാത്തെ?
നീ വെക്കടാ.
ഞാനോടാ നിങ്ങൾ എല്ലാരും വെച്ചാ?
എല്ലാവരുടെ ഉണ്ട്.
വന്ന് ക്ലാസ് വന്ന്.
ഓക്കെ ഗൈസ്, അങ്ങനെ നോയലിനും ഗ്ലാസ് വന്നിരിക്കുകയാണ്.
അതെയാ, ഞാൻ ക്ലാസ് ഇല്ലാതെ വിഷമിച്ച്.
ഇത് ഞങ്ങളുടെ ടീമുവിലെ $2 ഗ്ലാസ്. ഇത്
ഇത് ഫോസിലിന്റെ എത്രയോ ഡോളറിന്റെ ക്ലാസ് കാശുള്ള ക്ലാസ്.
അതെ, കുറച്ച് കാശുള്ള ഗ്ലാസ്. അതും
ഇത് തീമോന്റെ
ഇത് ടീമുന്റെ.
ടീമുവിന്റെ.
7, $7.
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ രണ്ടിടത്ത് സ്പ്രിംഗ് ഉണ്ട്.
സ്പ്രിങ് ഒക്കെ ഉണ്ട്.
ഫ്രീ കിട്ടിയത് അതുകൊണ്ട് അവനെടുത്ത് കളഞ്ഞില്ല, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്.
എന്താണ് ആ സ്പ്രിങ്ങിന്റെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ആ സ്പ്രിങ്ങിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം.
അതെ,
വെറൈറ്റിയാ സാധനം.
എന്താ?
അതായത് ഇടയ്ക്ക് ഇപ്പൊ നമ്മൾ ഒരു എക്സാമിന് പോയെന്ന് വെച്ചോ, പേനയുടെ സ്പ്രിങ് പോയി, ഇതെന്ന് പറഞ്ഞിട്ട് എടുത്തിടുക, ബാലൻസ്
ആ,
ഓ
ചെയ്യുക.
ഓ, നീ ഇവിടെ എക്സാമിന് പേനയൊക്കെ വെച്ച് എഴുതുകയാണല്ലോ.
അല്ല, ഞാനൊരു
എന്ത് ചെയ്യാനോ.
ഫ്രഷ് സാധനം.
എഴുതേണ്ടവരുണ്ടല്ലോ.
ഇതാണ് ഈ വയസ്സന്മാര് കൂടെ ഉണ്ടായിരുന്ന പ്രശ്നം. ഇങ്ങനത്തെ ഒക്കെ കേൾക്കേണ്ടി വരും, പക്ഷെ വിട്ട് കളയണം ഇടയ്ക്കിടയ്ക്ക്.
വയസ്സ് നിന്റെ മാമനാ.
എന്നാലും അത് ശരിയല്ല ബ്രോ.
അതെ, അപ്പൊ നമുക്കിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് പോയിട്ട് കാണാം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ പ്രോ മാക്സ് ഉള്ള എടുത്ത് ചാർജ് ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ അത് പറ്റൂലെന്ന് പറയുന്നത്.
ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
ടാറ്റ പറ, ടാറ്റ പറഞ്ഞോടാ.
ടാറ്റാ.
ഡാഡി മമ്മി വീട്ടിലില്ല, തടപോട യാരുമില്ല, വിളയാട പോമാ ബില്ലാടാ. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ഒരു അതെ, ആഫ്റ്റർ എ ലോങ് ജേർണി ഓഫ് ഞങ്ങൾ ഇങ്ങനെ സ്ഥലങ്ങൾ മാറ്റി മാറ്റി അവസാനം എബിച്ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഫൈനലി ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നു. ഞങ്ങൾ കണ്ടുപിടിച്ചു.
എബിച്ചേട്ടനോ?
There you go.
എബിച്ചേട്ടനല്ലേ suggest ചെയ്ത ഈ സ്ഥലം?
എബിസേറ്റ സ്ഥലം
ഫ്രെഡറിക് മോൾ കിച്ച്നർ. ഇത് കിച്ച്നർ തന്നെയല്ലേ?
അതെ.
അത് വാട്ടർലൂ ആണോ? ആ
എന്തേലും ഐഡിയ ഒക്കെ എടുക്കണോ?
വേണ്ട വേണ്ട.
ഓക്കെ. അപ്പോ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇവിടത്തെ എന്താ പരിപാടി നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. സഞ്ജിത്തേട്ടനായിരുന്നു ഇന്ന് ഞങ്ങളുടെ സാരഥി. പാവം പുള്ളി, ഞങ്ങളെ കുറെ നേരം സഹിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നു ഗൈസ്. നോയൽ നമ്മുടെ മറ്റേ ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്ത്
ഞാൻ ഓ സോറിടാ.
ഞങ്ങൾ വാ വാ വാ, എല്ലാ ഷൂവും വാ. സൻതേട്ടൻ നോർമൽ ഷൂ ഒക്കെ ഇട്ടോ. സൻതേട്ടൻ
നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ. ഓക്കെ, നമുക്ക് നേരെ ഫ്രെഡറിക് മോളിലോട്ട് പോവാം.
ചുമല ഷൂ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? എവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്?
ഇവിടെ എല്ലാം ഫ്രീയാ.
ഈ ഒരു എന്താ അതിൻ്റെ പേര്, ഇവിടെ നമ്മൾ മാത്രമുള്ളതുപോലെ ഭയങ്കര എക്കോയാണ്.
നമ്മൾ നമ്മുടെ പ്രൈവറ്റ് റേസ് ട്രാക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നേക്കുവാ.
ആ അതെ, എബിച്ചേട്ടൻ്റെ പ്രൈവറ്റ് റേസ് ട്രാക്ക്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ദിവിടെയാണ്.
അല്ല, ഇവരെന്റെ ഫ്രണ്ട്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വിജയകരമായി ഫ്രെഡറിക് മോളിൽ നിന്ന് ഇറങ്ങുവാണ്.
സാഡ് ന്യൂസ് കൊച്ചിരിക്കുന്നു, ഒന്നും ചെയ്യണ്ടേ, മൂത്രം വെച്ചു.
എന്താ കാരണം?
കാരണം നടന്നില്ല, വീക്കെൻഡ്.
വെറുതെ, അതെ, വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഇത് കാണാൻ വന്നതാണ്.
ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരണ്ടായിരുന്നു, ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു.
അതെ, ഞങ്ങൾ ഗോ കാർട്ടിങ് ചെയ്യാനാണ് ശരിക്കും പറഞ്ഞാൽ വന്നത്.
അതുകൊണ്ട് അവിടെ നമ്മൾ ഗെറ്റ് ഔട്ട് അടിച്ചു.
പക്ഷേ അതെ, ഇന്ന് സാറ്റർഡേ ആണ്, അതുകൊണ്ട് അവർക്ക് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തിട്ട് വരണം എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വരണം.
ബുക്ക് ചെയ്തിട്ടില്ല. ഇല്ല, നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ലൈക്ക് 10 AM 10 PM നമുക്ക് വരാൻ പറ്റും. പക്ഷെ 10 to 10:45 ഉള്ളൂ.
ആ പക്ഷെ അതെ, അത്രേ ഉള്ളൂ.
നമുക്കത് വേർത്ത് അല്ല.
അപ്പോൾ അത്രയും വേണ്ട. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം.
അതെ, ഭക്ഷണം.
നമ്മൾ ഫൈനലി എത്തിയിരിക്കുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ഗ്വൽഫിലാണ്. ആഫ്റ്റർ കുറേ അലച്ചിലിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നു യൂണിവേഴ്സിറ്റി ഓഫ് ഗ്വൽഫ്.
ഒരു സ്ഥലത്ത് നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ബിൽഡിംഗ് സെറ്റപ്പ്. ഇത് പിന്നെ പെരക്ക് സൈഡാണോ?
ടൗൺ ഹൗസാ ഇത്, യൂണിവേഴ്സിറ്റീന്റെ അക്കോമഡേഷൻ.
നല്ല മണം. മാഗി ആരോ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ആരോ മാഗി ഉണ്ടാക്കുന്നുണ്ട്.
ഗോച്ച
ആര് മാഗി ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ. ഓക്കെ
ഫിഷിന്റെ മണമാണോ?
ഗൈസ്, അവിടെ ഓൾറെഡി ഒരു റീയൂണിയൻ ആയി.
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ നിന്ന്
ഹായ് അളിയ, welcome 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 to Guelph. Devu, hi, hello, how are you?
Good. ഞങ്ങൾക്ക് fish
Fish വാങ്ങിച്ചോ? ആഹാ,
കരൺകുമാരൻ തെമ്മൂരെ വാച്ച പൊളിക്കണ്ണാടി കണ്ടില്ലേ?
നമുക്ക് ഫിഷ് കാണാലോ. ഹായ്, ഫൈറ്ററിനെ ആണോ വാങ്ങിച്ചേ?
Yeah, it's a dancer. She has whenever we
എന്തുകൊണ്ട്?
ഹായ്. സോ ഞങ്ങൾ പുറത്ത് ഒരു വാക്കിന് പോവാൻ ഗെറ്റ്
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല, സോറി.
Yay!
Ready.
Get ready with us.
നാട്ടിലാണെ അത്ര.
അങ്ങനെ ഞങ്ങളുടെ ഈവനിങ് വാക്ക് എങ്ങനെയുണ്ട് ഗൈസ്?
നാട്ടിലാണെങ്കിൽ നമ്മൾ
ലണ്ടൻ ടു ഗ്വൽഫ് വരെ വന്ന് നമ്മൾ ഈവനിങ്.
എവിടെ തുടങ്ങിയ പ്ലാനാ, ഇപ്പൊ എവിടെ വരെ എത്തി?
അതെ
ഇപ്പൊ അവസാനം വാൾമാർട്ടിൽ ചെന്ന് നിൽക്കുന്നു. കോമഡി ആയിരിക്കും.
അതെ, ഞങ്ങൾ പിന്നെ തിരിച്ച് നേരെ വോൾമാർട്ടിലോട്ടാണ് പോകാൻ പോകുന്നത്.
പക്ഷെ ഇവിടുത്തെ നമ്മുടെ വാൾമാർട്ട് പോലെ ഇരിക്കുന്ന ദൂരത്തുനിന്ന് നോക്കുമ്പോ
Now I understand.
ദൂരം മാത്രമേ ഉള്ളൂ, അകത്ത് കയറിയാൽ നല്ല വൃത്തിയാണ്.
Now I understand why the girls in London dress like this.
Oh really?
You know Devu, our Walmart.
Because the girls in London are the vibe.
You
Vibe.
like London, right?
Yeah.
Ah, oh yeah. Oh, thank God.
Evening walk എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഈവനിങ് റണ്ണിങ് ആണല്ലോ. സഞ്ജിത്തേട്ടൻ ഉൾപ്പെടെ എല്ലാരും ഓടുന്നു. ഇതിന് വേറൊന്നുമല്ല കാരണം, മഴയാണ് കാരണം.
എനിക്കറിയാം എന്തുകൊണ്ട് റെയിൻ. ആൾക്കാർക്ക് എക്സസൈസ് കൊടുക്കാൻ.
ആൾക്കാർക്ക് എക്സസൈസ് കൊടുക്കാനാണോ റെയിൻ വരുന്നത്?
I did.
Okay guys, അങ്ങനെ നമ്മൾ ഗ്വൽഫിലെ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്, വാൾമാർട്ടില്.
Everybody has to swim. Come on, let's go.
ഭയങ്കര അച്ചടക്കമുള്ള ഒരു നല്ലൊരു സ്റ്റോറാണ്. ഇവിടെയാണ് മാളു ചേച്ചി വർക്ക് ചെയ്യണേ. അങ്ങനെ നമ്മൾ
The dog. This is from Shadow.
ഇവിടെ ടോയ് സെക്ഷനിലാണ് അവസാനം വന്ന് നിൽക്കുന്നത്.
Shadow Heart. I don't like Shadow Heart.
Rainbow High is better.
Show.
Oh look, I found Rainbow High. I got my toy already. What is it? It's this. Anyways,
കുറെ ഇല്ലുമിനാട്ടി പാവം.
I got my smashers.
ഇതാണോ ഇഷ്ടമായത്?
I will smash you!
അതെ.
ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് മാളു ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് ഒരു കേക്ക് കൂടി വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബേക്കറി സെക്ഷനിലോട്ട് വരികയാണ്. വാനില കോഫിറ്റിയോ.
ഞാൻ ദൈവം, സോപ്പ് കമ്മളെ പുറത്തുവിടുന്ന ദൈവം. ഓ.
ഓ. ഹലോ, അപ്പോ today Kunjoottan is going to open his new toy, അല്ലേ കുഞ്ഞൂട്ടാ?
Yeah. അതെ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വാൾമാർട്ടിൽ പോയി മേടിച്ചുകൊണ്ട് വന്ന സാധനമാണ്.
അതെ.
അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് കാണാം, അല്ലേ? ആ, ഓപ്പൺ ചെയ്തോ.
Sticker. Ah.
Oh,
Supposed to be like a.
Sticker പൊട്ടിക്കാൻ പറ്റുന്നില്ല.
Oh, there's a zipper. ഈ zipper നമ്മള്.
ഓക്കെ.
Debu വാ! Debu! Debu! 2, 1. Ultimate Smashers Day. Ah!
Oh,
Whoa! Look, it came with a packet. Let's open it.
അതെന്തുവാടാ?
ഈ സാധനമാണോ ഇതിനകത്തുണ്ട് ഉള്ളത്?
It's a packet.
ഇത്രേ ഉള്ളൂ.
ആ, അതെന്താടാ, ഇനി മുട്ട വിരിഞ്ഞ് ഡൈനോസർ വരുന്നു.
അതെ.
Okay okay.
There's a lot of stuff in this packet. There's slime. There's slime.
ആ സീബ്രയ്ക്ക് ഹാരം ഇട്ട് കൊടുത്തേക്ക് നോക്കി.
There's glue. Those are my slime.
ആ ഗൈസ്, സീബ്രയ്ക്ക് ഹാരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
Can I see?
നമ്മളൊക്കെ പണ്ട് കാരണവന്മാർക്കാണ് ഹാരം ഇട്ട് കൊടുക്കുന്നത്. വീട്ടില് മരിച്ച കാരണം പാവം വെള്ളം കുടിച്ചോണ്ടിരിക്കുന്ന സീബ്രകളാ.
കുഞ്ഞൂട്ടാ, Opening video.
What?
ആ ആ, ഇതിനകത്ത് എന്താണ്?
ഇതിന്റെ അകത്ത് എന്താണ്?
കുട്ടി ചെറുതായിട്ട് വിഷയത്തിൽ നിന്ന് നേരത്തെ മാറിപ്പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ട്.
ഇത് ഓപ്പൺ ചെയ്യാമോ?
ആ, ഓപ്പൺ ചെയ്ത് തരാം.
We have to collect the body parts.
By buying other eggs.
Okay, so it works like that.
No, we don't. There's the body parts. The body parts are in the slime. I'm gonna check in this. All right, we're gonna slime this. ഞാനെന്ത് കണ്ടുപിടിച്ച്? It's a leg.
Okay, അപ്പോ ഇങ്ങനെ ഒരു സ്ലൈം പോലെയാണ് ഇതിനകത്തുള്ളത്.
Oh my God! What is this?
അപ്പോ ഇതിനകത്ത് ഡൈനോസർ ഡിനോയുടെ ഓരോരോ പാർട്സ് ഉണ്ട്.
We had to dig.
അപ്പൊ അത് നമ്മളിങ്ങനെ എടുത്ത് ഇതിൽ ജോയിൻ ചെയ്യണം. അതാണ് ഈ എഗ്ഗിനകത്തുള്ളത്.
ഇത് നോക്ക്.
ഓ, അപ്പൊ നമുക്കിത് full fix ചെയ്തിട്ട് തിരിച്ചു വരാം അല്ലേ?
And this slime is actually pretty good. This is
How much views do you want?
About like 77 million.
77
77.34 million views.
77.34 million views.
Yeah, 34 million views.
Okay. Okay, for this. For your new toy?
Yeah.
Okay, we'll see. ഇഷ്ടായോ കുഞ്ഞൂട്ടനത്?
Yeah.
Yeah. Now come, we'll show them.
Everybody!
എന്തോ
ലൈറ്റ് ഓൺ ചെയ്യടാ.
ദേ അവനൊരു സാധനം കാണിക്കാൻ വരുന്നോണ്ടാ.
My spider!